നമ്മളെ ചില പുരുഷന്മാരൊക്കെ വല്ല കരസേനാ മേധാവിന്റെ മാതിരി, അവരിങ്ങനെ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഓർഡർ മാത്രം.
മേധാവിന്റെ മാതിരി ഓർഡർ മാത്രം.
ചായ ഇങ്ങോട്ടെടു.
ചായ ഇങ്ങോട്ട്.
നല്ല സ്വഭാവത്തിൽ നിൽക്കണം പെണ്ണുങ്ങളോട്.
നല്ല സ്വഭാവത്തിൽ നിൽക്കണം.
പെണ്ണുങ്ങളൊക്കെ നല്ല പെണ്ണുങ്ങളാ. അള്ളാഹു അവരെ നന്നാക്കി തരട്ടെ, അള്ളാഹു നല്ല ബർക്കത്ത് കൊടുക്കട്ടെ.
നന്നാക്കി തരണം. അള്ളാഹു നല്ല ബർക്കത്ത്.
നമ്മൾ എത്ര സ്വഭാവം നന്നാക്കണോ അത്ര പെണ്ണുങ്ങൾ നന്നാവും.
നമ്മൾ എത്ര സ്വഭാവം നന്നാക്കണോ അത്ര പെണ്ണുങ്ങൾ നന്നാവും.
മത്സരിക്കാൻ നിൽക്കണ്ട.
മത്സരിക്കാൻ നിൽക്കണ്ട.
പിന്നെന്താ നമുക്ക് എപ്പോഴും വേണ്ടത്?
എപ്പോഴും വേണ്ടത് ആരാണെങ്കിലും ഭാര്യ ചെയ്താലും ഭർത്താവ് ചെയ്താലും മക്കൾ ചെയ്താലും നന്മ ചെയ്താൽ ഉടനെ അതിനൊരു സപ്പോർട്ട് കൊടുക്കണം.
ആരാണെങ്കിലും ഭാര്യ ചെയ്താലും ഭർത്താവ് ചെയ്താലും മക്കൾ ചെയ്താലും ഒരു നന്മ ചെയ്താൽ ഉടനെ അതിനൊരു സപ്പോർട്ട് കൊടുക്കണം. ഒരു നന്മ ചെയ്താൽ അതിനൊരു അംഗീകാരം കൊടുക്കണം.
നന്മ ചെയ്താൽ അംഗീകാരം കൊടുക്കണം.
ഞാൻ രാവിലെ സുബഹി നിസ്കരിച്ചു.
ഞാൻ രാവിലെ സുബഹി നിസ്കരിച്ചു.
രാവിലെ സുബഹി നിസ്കരിച്ചു വരുമ്പോ എന്റെ ഭാര്യ നല്ല ചൂടുള്ള ഒരു കട്ടൻ ചായ തരും പണ്ട്.
രാവിലെ സുബഹി നിസ്കരിച്ചു വരുമ്പോ എന്റെ ഭാര്യ നല്ല ചൂടുള്ള കട്ടൻ ചായ തരും പണ്ട്.
നല്ലൊരു കട്ടൻ ചായ തരും പണ്ട്.
കട്ടൻ ചായ തരും പണ്ട്.
അത് വാങ്ങിയിട്ട് ഞാൻ കയ്യിൽ നിന്ന് വാങ്ങുമ്പോ തന്നെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഒന്ന് കുടിച്ചിട്ട് ഓളോട് അപ്പ തന്നെ എന്താ ചായ, നല്ല ചായ ആയിട്ടുണ്ട്, എത്ര പെട്ടെന്ന് നിങ്ങൾ ചായ ഉണ്ടാക്കിയത്, സുബ്ഹാനല്ലാഹ്.
അത് വാങ്ങിയിട്ട് ഞാൻ കയ്യിൽ നിന്ന് വാങ്ങുമ്പോ റഹീം ഒന്ന് കുടിച്ചിട്ട് ഓളോട് അപ്പ എന്താ നല്ല ചായ, എത്ര പെട്ടെന്ന് നിങ്ങൾ ചായ ഉണ്ടാക്കിയത്.
അതിങ്ങനെ തുടർന്നപ്പോ ഇപ്പൊ ഞാൻ രാവിലെ സുബഹി നിസ്കരിച്ച് വരുമ്പോൾ രണ്ട് കോഴിമുട്ടി ഒരു കട്ടൻ ചായ.
അതിങ്ങനെ തുറന്നപ്പോ ഇപ്പൊ ഞാൻ രാവിലെ സുബഹി നിസ്കരിച്ച് വരുമ്പോൾ കട്ടൻ ചായ.
രണ്ടങ്ങള് അതിന് സ്വഭാവം നന്നാകണം. നിങ്ങളിങ്ങനെ ഇപ്പൊ അയാൾക്ക് നല്ല സുഖാല്ലേ പറഞ്ഞ അസൂയന്റെ നോട്ടം നോക്കിയിട്ട് കാര്യമില്ല.
നന്നാക്കണം. ഇങ്ങനെ
സ്വഭാവം നന്നാക്കിയ നിങ്ങൾക്കും കിട്ടും കോഴിമുട്ട.
സ്വഭാവം നന്നാക്കിയാൽ
അള്ളാഹു തആല ഖൈറ് തരട്ടെ.
കയറ് തരണം.
ചില ആളുകൾ അങ്ങനെയല്ല, ഒരു ഭക്ഷണം കിട്ടുമ്പോ അതിന് പോലീസ് നായിന്റെ മതിരി ഇതൊന്ന് മണത്ത് നോക്കിയിട്ട് അതിനിക്കില്ലാത്ത കുഴപ്പമില്ല, ഇതാ കട്ടൻ ചായ എങ്ങനെ ചായ ഉണ്ടാക്കല്.
ആളുകൾ അങ്ങനെ ഒരു ഭക്ഷണം പോലീസായി മണത്തു ഇല്ലാത്ത കുഴപ്പം. ഞാൻ
പിന്നെ നിങ്ങൾക്കോട്ട് കോഴിമുട്ടയും കിട്ടൂല, കാടമുട്ടയും കിട്ടൂല.
കാടമുട്ടി നല്ല സ്വഭാവം.
നല്ല സ്വഭാവം നിങ്ങൾ നോക്കി. നിങ്ങൾ ഞാൻ ഇന്നലെ വയള് കഴിഞ്ഞിട്ട് വീട്ടിലെത്തുമ്പോ 2:30 മണിയായി.
വയള് കഴിഞ്ഞിട്ട് 2:30 മണിയായി.
രാവിലെ നമ്മളെ മലേഷ്യൻ തങ്ങൾ വീട്ടിൽ വന്നിരുന്നു.
രാവിലെ നമ്മളെ മലേഷ്യൻ തങ്ങൾ വീട്ടിൽ വന്നു.
അപ്പൊ അത് കഴിഞ്ഞ് ഇങ്ങനെല്ലാം കൂടി തിരക്കായി.
അപ്പൊ അത് കഴിഞ്ഞ് ഇങ്ങനെ ഇപ്പൊ ക്ലാസ് ഞാൻ
ഇപ്പൊ ക്ലാസ് കഴിഞ്ഞ് ഞാൻ കണ്ടങ്ങൾ എന്റെ ഡ്രസ്സ് നിങ്ങൾ ഇന്ന് ഞാൻ പറഞ്ഞു AP ഉസ്താദിന്റെ കീഴിലുള്ള സ്ഥാപനമുണ്ട് നമ്മളെ പാറപ്പള്ളി, നമ്മൾ നാളെ സിയാറത്തിന് പോയത് അവിടെയാണ്.
പറഞ്ഞു പോയില്ല,
അവിടെ ഹാഫിളീങ്ങളും മുത്താലിമീങ്ങളൊക്കെ ഉള്ളതാന്ന് പറഞ്ഞു.
കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
അപ്പൊ പെണ്ണുങ്ങൾ കണ്ടങ്ങൾ കുപ്പായൊക്കെ ഇങ്ങനെ ഇസ്തിരി ഇട്ടിട്ട് എന്താ?
പെണ്ണുങ്ങൾ എന്താ ഞാൻ അവളോട് പറഞ്ഞ്, എന്നോട് ആൾക്കാർ ചോദിക്കാറുണ്ട്, ഉസ്താദെ നിങ്ങൾക്ക് എന്നും പുതിയ കുപ്പായാണല്ലോ എന്ന് ചോദിക്കാറുണ്ട്.
ഞാൻ അവളോട് പറഞ്ഞ്, എന്നോട് ആൾക്കാർ ചോദിക്കാറുണ്ട്, ഉസ്താദെ നിങ്ങൾക്ക് എന്നും പുതിയ കുപ്പായാണല്ലോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ അതെന്താ ഓല അങ്ങനെ ചോദിക്കുന്നത്?
അതെന്താ ഓലങ്ങനെ നീ പുതിയതാണ്.
നീ അലക്കി ഇസ്തിരിട്ട പുതിയതാന്നേ തോന്നുള്ളൂ. സുബ്ഹാനല്ലാഹ്. ഇന്നലെ ചെന്നപ്പോ 3 എണ്ണം ഇസ്തിരിട്ട് വെച്ചിട്ടുണ്ട്. അതാണ് സ്വഭാവം നന്നാക്കണം.
സ്വഭാവം നന്നാക്കണം.
എപ്പോഴാ ഞാനത് പറഞ്ഞത് എന്നറിയോ?
പറഞ്ഞത് പറഞ്ഞത്
പറഞ്ഞത് ഇസ്തിരിപ്പെട്ടി പൊള്ളിയിട്ട് കോളറിന്റെ ഇവിടെ ഓട്ടയിക്കണേ, അപ്പോഴാ ഞാനിത് പറഞ്ഞത്.
ഞാൻ പറഞ്ഞത് ഓട്ട കാണിച്ചു
ആ ഓട്ട കാണിച്ചു വെച്ചിട്ട് എവിടെയും എന്റെ കണ്ണ് എന്ന് വെച്ചാൽ ഒരൊറ്റ കുപ്പായം ഇന്ന് ഇസ്തിരിട്ട് കിട്ടൂല. അപ്പോ എപ്പോഴും എന്ത് വേണം?
അപ്പോ എപ്പോഴും എന്ത് വേണം?
ഒരു ശുക്ർ പറയണം. ആണുങ്ങൾ പ്രത്യേകിച്ചും ശുക്ർ പറയണം.
ആണുങ്ങൾ പ്രത്യേകിച്ച്.